ഹലോ ഗൈസ്, അപ്പോൾ ഒരു ദിവസത്തെ വീട്ടിലെ വാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉടായ്പ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതായത് നമ്മൾ ചായയും റസ്കുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. തുമ്പമ്മയ്ക്ക് അല്ലൂട്ടനും കഞ്ഞി കൊടുത്ത് അവരെ സെറ്റാക്കിയിട്ടുണ്ട്. അമ്മയും ഉണ്ണിയച്ഛനും റെഡി ആയത് എന്താ വെച്ചാൽ അവർ പത്തനംതിട്ടയിൽ പോകാനല്ല റെഡി ആയിരിക്കുന്നത്, ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഉണ്ണിയച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകനുണ്ട് അവിടെ ജർമ്മൻ ഭാഷ പഠിക്കാൻ വന്നിട്ട്. ഞാനൊക്കെ അവിടെ ഹിന്ദി പോലും മര്യാദയ്ക്ക് അറിയാതിരിക്കുമ്പോൾ കുട്ടി ഇത് അതർ ഭാഷയാണ് പഠിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടീനെ കാണാൻ വേണ്ടി പോവാണ്. ഇതെന്താ അപ്പോൾ അവിടെ കുറേ കെട്ടും പാണ്ടോന്നല്ലേ, ഇത് ഇവിടുത്തെ പലചരക്ക് സാധനം കൊണ്ടുപോകണതല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. എൻ്റെ കുറേ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ കുറേ ഡ്രസ്സ്, ഒന്നിൻ്റെ പാൻറ് ഇവിടെയാണെങ്കിൽ ഒന്നിൻ്റെ ഷാൾ എവിടെയെന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ എല്ലാം വീട് അടുത്തായതുകൊണ്ടേ അങ്ങനെ ഒരു കാര്യമുണ്ടേ. അപ്പോൾ എല്ലാം പെറുക്കി കൂട്ടി ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇതെൻ്റെ കല്യാണത്തിൻ്റെ ആൽബമാണ് കേട്ടോ. ഇത് ഞാൻ എന്തായാലും ഒരു ദിവസം വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. പണ്ട് ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാലും എനിക്കതൊന്നുകൂടെ ചെയ്യണം. കാരണം ഇപ്പം നമ്മളത് നോക്കി കാണുമ്പോൾ ഒരു പ്രത്യേക ഫീൽ ആയിരിക്കുമല്ലോ. എൻ്റെ രണ്ട് ചെടുങ്ങളും ആദ്യമായിട്ട് ഓട്ടോ കണ്ടപ്പോൾ നിൽക്കുന്നുണ്ടില്ലേ, നമുക്ക് പോകാനുള്ള ഓട്ടോ വന്നതാണ് കേട്ടോ. റീനമ്മനെ ഉണ്ണിയച്ഛനും ചെറുപ്പയിൽ ഇറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ അപ്പനോട് ആരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അമ്മയ്ക്കൊരു അടിപൊളി സാധനം തന്നിട്ടായിരുന്നു കേട്ടോ. ഒരേ സമയം 4 പത്തിരിക്ക് ഒരുമിച്ച് ചൂടാൻ പറ്റുന്നൊരു വലിയ പാൻ ചെമ്മണ്ണൂർ അമ്മയ്ക്ക് കിട്ടിയതാണ്. അതെന്തായാലും എനിക്ക് ഒത്തിരി യൂസ്ഫുൾ. അങ്ങനെ ഞങ്ങൾ കുറേ പേരുണ്ടല്ലോ വീട്ടിൽ. സാധാരണ ഒരു പറച്ചിലുണ്ടല്ലോ, പെമ്മക്കളെ വീട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് പോകാൻ ഞാൻ സമാധാനം ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഇത്തവണ കൊണ്ടുവന്നപ്പോൾ ഞാനത് എസ്പെഷ്യലി എടുത്ത് പറഞ്ഞത്. വല്ലപ്പോഴും കിട്ടുമ്പോൾ നമ്മളത് പറയണമല്ലോ ഏത്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് എപ്പോഴും അമ്മ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഞാൻ വന്ന് തിരിച്ചു പോരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പൈസ എൻ്റെ കൈ പിടിപ്പിക്കാറുണ്ട്. ഇപ്പം മക്കളായതിനു ശേഷം അതും തഥാ ഹുദ അവർക്കാണ് ഇപ്പം എല്ലാം കൊടുക്കാറ്. പക്ഷേ അവർക്ക് കൊടുത്താലും അത് എൻ്റെ കയ്യിൽ തന്നെ എത്തുമല്ലോ. ഏത് നമ്മൾ പണ്ട് പറയാറില്ല, എൻ്റെ അമ്മമ്മ തന്ന പൈസ താ എന്ന് അമ്മേനോട് കണക്ക് പറയില്ല, അതുപോലെ ചെക്കനും പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞമ്മക്കില്ല മക്കളെ, കുട്ടിയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അമ്മയെ ഉണ്ണിയച്ഛനും ഇങ്ങനെ ഇറങ്ങി പോയപ്പോൾ എനിക്ക് എന്തോ ഒരു സങ്കടം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ കാണത്തുള്ളൂ. ഇന്ന് രാത്രിക്കത്തെ ട്രെയിനിന് ഇവർ തിരിച്ച് പത്തനംതിട്ടയ്ക്ക് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് അതൊരു സങ്കടമായി. അമ്മേനെ അങ്ങനെ അവിടെ ആക്കിയിട്ട് ഇങ്ങനെ പോയപ്പോൾ എനിക്ക് എന്തോ ഒരു ഇനിയിപ്പോൾ കുറച്ച് കഴിയണ്ടേ പോകാനെന്ന് പറഞ്ഞൊരു സങ്കടം. അങ്ങനെ അവരിതാ പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് എനിക്ക് അച്ചച്ചനെ ഒന്ന് കാണണം കേട്ടോ. അപ്പം അല്ലുട്ടനും തുമ്പിയും ഒക്കെ ഒരു കാറ്റ് കഴിഞ്ഞ പോലെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. അമ്മമ്മ പോയില്ലേ. ഇനി നമ്മൾ നേരെ അച്ചച്ചൻ്റെ അടുത്തേക്ക് പോട്ടെ. അച്ചച്ചനിപ്പം സുഖമല്ല. അച്ചച്ചനെ കാണുമ്പം എപ്പോഴും ഞാൻ ഇച്ചിരി സെൻറ്റിയാവും. കാരണം ആദ്യം എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിന്റെ അച്ഛൻ്റെ മുഖമാണ് കേട്ടോ. അച്ഛൻ അച്ചച്ചൻ എന്ന് വെച്ചാൽ അത്രയും ജീവനായിരുന്നു. അങ്ങനെ അച്ചച്ചനെ കണ്ടപ്പോൾ എനിക്ക് ഇച്ചിരി സെൻറ്റിയായപ്പോൾ എൻ്റെ കണ്ണിന് രണ്ട് കണ്ണിനീർത്തുള്ളി വന്നു. അപ്പോൾ അച്ചച്ചൻ എന്താ കുട്ടിയെ എന്താ കുട്ടിയെ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. എനിക്ക് സങ്കടമായിട്ടാണ്, എനിക്ക് അച്ഛൻ്റെ കാര്യം കളിച്ച് സങ്കടമായിട്ടാണ്. പക്ഷേ ഞാൻ തന്നെ ചിരിച്ചു പോകുന്നൊരു ഡയലോഗ് അച്ചച്ചൻ ചോദിച്ച്, മോളെ എന്തിനാ മോളെ കരയുന്നത്, മോളെ താലി എവിടെ പോയി, ചെറിയ ചെയിൻ ഇട്ടിട്ടാണോ വന്നത്? ഞാനുണ്ടല്ലോ ചിരിച്ചു പോയി. അപ്പോട്ടോ ഞാൻ പറഞ്ഞു, അച്ചച്ചാ ഞാൻ താലി എനിക്ക് ഷൂട്ടൊക്കെ ചെയ്യണ്ടേ, അപ്പം ഞാൻ അങ്ങനെ എപ്പോഴും ഒന്നും ഇടല്ല, പിന്നെ അതുകൊണ്ട് അഴിച്ചു വെച്ചതാണ്. എനിക്ക് ചിരിയും വന്നു കേട്ടോ. കാരണം നമ്മൾ കാര്യമായിട്ട് സെൻറ്റി അടിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ മോളെ മോളെ താലി എവിടെ പോയി, മോൾ എന്തിനാ കരയുന്നെന്ന് നോക്കിയപ്പോൾ ചിരി വന്ന പോലെ. അപ്പം ഞാൻ കുറച്ചൊരു അച്ചച്ചനോട് ചിരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ആ ഒരു മൂടൊക്കെ അങ്ങനെ അവിടുന്ന് അച്ചച്ചൻ തന്നെ അങ്ങ് കളഞ്ഞിട്ടോ. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ അത് അല്ലൂസിൻ്റെ സ്കൂളുണ്ട് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ചെക്കൻ ഇരിക്കണേ നിന്ന് കഴിഞ്ഞാൽ വേഗം എത്താൻ പറ്റും തോന്നിയിട്ടായിരിക്കും. കാരണം വീട്ടിൽ കുറച്ച് വിരുന്നാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവിടെ എത്താനുള്ള ആക്രാന്തം കുറച്ച് കൂടുതലാണ്. പിന്നെ ചെക്കൻ്റെ ബൈക്കും അവിടെ ഉണ്ടല്ലോ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ടാറ്റ ബേബി, സി യു.